ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും THARA AVIARYയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് നല്ല നല്ല പെയറുകൾ വരുന്നുണ്ട്. എല്ലാവർക്കും ഡി എൻ എ കാർഡ് ഉള്ള പെയറുകളാണ് വരുന്നത്. അതുപോലെ തന്നെ ആ, രണ്ട് മൂന്ന് ബ്രീഡിംഗ് പെയറുകളും വരുന്നുണ്ട്. അത് ഓൾറെഡി ബ്രീഡായിട്ടുള്ള പെയറുകളാണ്, അവർക്ക് ഡി എൻ എ ഇല്ല. അപ്പോൾ നമുക്കിന്ന് കോഡ് പോകുന്നത് എസ് വൺ എസ് ടു എന്നുള്ള കോഡിലാണ് പോകുന്നത്. നമുക്ക് എസ് വണ്ണിൽ വരുമ്പോഴത്തേക്കും ലോ ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ്റെ റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. ഇത് നമ്മളിവിടെ ഹോൾഡ് ചെയ്തിരുന്ന പെയറാണ്. ഡി എൻ എ എടുത്തത് ഇപ്പോഴാണ്. ഏകദേശം പതിമൂന്ന് മാസത്തോളം ആ, പ്രായം വരും. രണ്ടുപേരും സെറ്റ് പിടിച്ചതിന് ശേഷം നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുന്നൊരു പെയറാണ്. ഇപ്പോൾ ഡി എൻ എ എടുത്തിട്ടുണ്ട്. കൺഫേം മെയിൽ ഫീമെയിലാണ്. കൊണ്ടുപോയാലുടൻ തന്നെ ബ്രീഡ് ചെയ്യിപ്പിക്കാൻ കഴിയുന്ന പെയറാണ്. എസ് വൺ ആണ് കോഡ് വരുന്നത്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അത് ഹെഡിലൊക്കെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഒരു ബ്ലാക്ക് മാർക്കിംഗ് പോലും ഈ പെയറിന് ഇല്ല. നല്ല കിടിലം ക്വാളിറ്റിയാണ്. അപ്പോൾ എസ് വണ്ണിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്ന് എസ് ടുവിൽ വരുമ്പോഴത്തേക്കും green fish green Fischer pied female, green Fischer മെയിലുമാണ്. Breeding പെയറാണ് ഇവർ. രണ്ട് പ്രാവശ്യം ബ്രീഡായിട്ടുള്ള പെയറാണ്. എസ് ടു ആണ് ഈ പെയറിൻ്റെ കോഡ് വരുന്നത്. ആയിരത്തി മുന്നൂറ് രൂപയാണ് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത്. പൈഡ് നല്ല ഭംഗിയുള്ള പൈഡാണ് കേട്ടോ. അതുപോലെ തന്നെ ഗ്രീൻ ഫിഷറും നല്ല ക്വാളിറ്റിയുള്ള ഗ്രീൻ ഫിഷറാണ്. അപ്പോൾ എസ് ടു ആണ് ഈ പെയറിൻ്റെ കോഡ് വരുന്നത്. ആയിരത്തി മുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കത് എസ് ത്രീയിൽ വരുമ്പോഴത്തേക്കും ആൽബിനോ ഫിഷറിൻ്റെ ഏകദേശം ഒൻപത് മാസത്തോളം പ്രായമുള്ള പെയറാണ്. രണ്ടുപേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. ഇന്ന് നല്ലൊരു ഓഫറിലാണ് ഈ പെയർ വരുന്നത്. ഈ പെയറിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്കും രണ്ടായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. ഏകദേശം മൂവായിരം രൂപയോളം വില വരുന്ന പെയറാണ്. ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്കും വെറും രണ്ടായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. രണ്ടുപേർക്കും D N A card available ആണ്.
അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്ന് എസ് ഫോറിൽ വരുമ്പോഴത്തേക്കും lutino Fischer female, albino Fischer മെയിലുമാണ്. ഒരു റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള പെയറാണ്. രണ്ടുപേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. വമ്പൻ ഓഫറിലാണ് ഇന്ന് ഈ പെയർ വരുന്നത്. ഈ പെയറിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്കും ആയിരത്തി തൊള്ളായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. രണ്ടുപേർക്കും D N A card available ആണ്. എന്തായാലും ഡി എൻ എ ഉൾപ്പെടെ ഇങ്ങനെ ഒരു പെയർ ആർക്കും തരാൻ കഴിയില്ല. അപ്പോൾ ലൂട്ടിനോ ഫിഷറാണ് ഫീമെയിൽ, ആൽബിനോ ഫിഷർ മെയിൽ. ഇതിനകത്ത് നിന്നും ആൽബിനോ ഫിഷറായിരിക്കും കൂടുതൽ ഇറങ്ങുന്നത് കുഞ്ഞുങ്ങൾ. പ്രൈസ് വരുമ്പോഴത്തേക്കും ആയിരത്തി തൊള്ളായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്ന് എസ് ഫൈവിൽ വരുമ്പോഴത്തേക്കും പാസ്റ്റൽ പാർബ്ലൂവിൻ്റെ ഒരു ബ്രീഡിങ് പെയറാണ്. ഇവർ രണ്ട് പ്രാവശ്യം ക്ലച്ച് എടുത്തിട്ടുള്ള പെയറാണ്. അതുകൊണ്ട് തന്നെ ഡി എൻ എ കാർഡിൻ്റെ ആവശ്യം വരുന്നില്ല. ഈ പെയറിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്കും ആയിരത്തി നാനൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. പാസ്റ്റൽ പാർബ്ലൂവിൻ്റെ ബ്രീഡിങ് പെയറാണ്. പ്രൈസ് വരുമ്പോഴത്തേക്കും ആയിരത്തി നാനൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അവ കൂടാതെ നമുക്കിന്ന് എസ് സിക്സിൽ വരുമ്പോഴത്തേക്കും lutino Fischer opaline male, green Fischer opaline ഫീമെയിലുമാണ്. Ready to breed കണ്ടീഷനിലുള്ള പെയറാണ്. ഇത് നമ്മളോട് മെയിലിനെ ഹോൾഡ് ചെയ്തിരുന്നൊരു ഒപ്ലൈൻ മെയിലാണ്. ഈ മെയിൽ ആ ഒരു ഒപ്ലൈൻ ബേഡുമായിട്ട് സെറ്റായി. രണ്ടുപേർക്കും ഡി എൻ എ കാർഡും ഉണ്ട്. കൺഫേം മെയിൽ ഫീമെയിലാണ്. കൊണ്ടുപോയാൽ ഉടൻ തന്നെ ബ്രീഡാവും. രണ്ടുപേരും നല്ല ക്വാളിറ്റിയുള്ള ഒപ്ലൈൻ ബേഡിന് ക്വാളിറ്റി പിന്നെ പറയണ്ടല്ലോ, കിടിലൻ ക്വാളിറ്റിയാണ്. അപ്പോൾ ഈ പെയറിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. രണ്ട് പേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. കൊണ്ടുപോയാൽ ഉടൻ തന്നെ ബ്രീഡാവും. ഇപ്പം തന്നെ ചട്ടിയിലൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പ്രൈസ് വരുമ്പോഴത്തേക്കും ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്.
അതുകൊണ്ട് നമുക്കിന്ന് എസ് സെവനിൽ വരുമ്പോഴത്തേക്കും lutino red top line female, cinnamon peach മെയിലുമാണ്. രണ്ടുപേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. ഏകദേശം ഒരു രണ്ട് മാസത്തിനകം ബ്രീഡാവും. ഈ പെയറിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്കും വെറും ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിന്ന് എസ് എയ്റ്റിൽ വരുമ്പോഴത്തേക്കും ലൂട്ടിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് മെയിൽ, യെല്ലോ ഫിഷർ ഫീമെയിലുമാണ്. രണ്ടുപേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. പ്രൈസ് വരുമ്പോഴത്തേക്കും ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഡി എൻ എ കാർഡ് ഉൾപ്പെടെയാണ് ആയിരത്തി ഇരുന്നൂറ് രൂപ. അതുകൂടെ നമുക്കിന്ന് എസ് നയനിൽ വരുമ്പോഴത്തേക്ക് യെല്ലോ ഫിഷറിൻ്റെ ഒരു പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള പെയറാണ്. രണ്ടുപേർക്കും D N A card available ആണ്. പ്രൈസ് വരുമ്പോഴത്തേക്കും ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇവരൊക്കെ നാച്ചുറലായിട്ട് സെറ്റായ പെയറുകളാണ് കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം സെറ്റായതിന് ശേഷം നമ്മൾ ഡി എൻ എ എടുത്ത പെയറുകളാണ്. അതുപോലെ തന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമുക്ക് റെഡ് ബെല്ലിയുടെ lab, D N A test ചെയ്യുന്ന ലാബ് തിരുവനന്തപുരത്ത് നമ്മൾ കരമന ജംഗ്ഷനിൽ തുടങ്ങിയിട്ടുണ്ട്. നൂറ്റി അഞ്ച് രൂപയാണ് ഒരു ബേഡിന് ഡി എൻ എ എടുക്കാനായിട്ട് ചാർജ് വരുന്നത്. അതുപോലെ തന്നെ ബേഡിൻ്റെ റിങ്ങും എല്ലാം അവർ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ നമ്പർ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. തിരുവനന്തപുരം, കൊല്ലം ഭാഗത്തുള്ളവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ അത് ഉപകാരപ്പെടുന്നത്. ഒരുപാട് പേര് അത് അറിഞ്ഞിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എസ് നയനിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്.
അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് എസ് ടെന്നിൽ ഇന്നത്തെ വീഡിയോയിൽ അവസാനമായിട്ട് വരുന്നത് ഗ്രീൻ നയാസയുടെ ഒരു റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള പെയറാണ്. രണ്ടുപേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. ഇവന്മാർക്ക് നമ്മൾ ഇതുവരെ ചട്ടി വെച്ചില്ല. രണ്ട് മൂന്ന് പേര് ചട്ടി വെച്ചാൽ കൂടൊക്കെ കൂട്ടി പെട്ടെന്ന് തന്നെ ബ്രീഡാവും. നയാസിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോയിൽ വിശദീകരിച്ചതാണ്. നമ്മൾ നോർമലി ആഫ്രിക്കൻ ലവ് ബേഡിനേക്കാളും ചെറിയ ബേഡുകളാണ്, എന്നാൽ കാണാൻ ഭംഗിയുള്ള ബേഡുകളാണ്. ഈ പെയറിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്ക് ആയിരത്തി തൊള്ളായിരം രൂപയാണ് ഈ പെയറിന് പ്രൈസ് വരുന്നത്. ഗ്രീൻ നയാസയുടെ റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള പെയറാണ്. ആയിരത്തി തൊള്ളായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. രണ്ടുപേർക്കും ഡി എൻ എ കാർഡും അവൈലബിളാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് കാണിച്ച ഏതെങ്കിലും പെയറുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമുക്കിനി എല്ലാ ജില്ലകളിലോട്ടും വണ്ടി വരുന്നത് സൺഡേയിൽ എല്ലാ ജില്ലകളിലോട്ടും വണ്ടി വരുന്നുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ്. അപ്പോൾ അഞ്ച് പേർ ഒരുമിച്ചെടുത്താലും നമ്മൾ ഒരുമിച്ച് വിടാൻ കഴിയുന്ന പെയറുകളായ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു ബോക്സിൻ്റെ ചാർജ് വരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.